നടി മഞ്ജു വാരിയർ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന, എഡിറ്റർ സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഫൂട്ടേജ് ഓഗസ്റ്റ് 23-ന് തിയേറ്ററുകളിൽ എത്തും. കുമ്പളങ്ങി നൈറ്റ്സ്, അഞ്ചാം പാതിര, മഹേഷിന്റെ പ്രതികാരം എന്നീ ചിത്രങ്ങളുടെ എഡിറ്റർ എന്ന നിലയിൽ പരിചിതനായ സൈജു ശ്രീധരന്റെ സംവിധാന അരങ്ങേറ്റമായ ഈ ചിത്രം മാർട്ടിൻ പ്രകാട്ട് ഫിലിംസാണ് പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കുന്നത്. മഞ്ജു വാര്യർക്കൊപ്പം മറ്റു പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത് വിശാഖ് നായർ, ഗായത്രി അശോക് തുടങ്ങിയവരാണ്. Movie Bucket, Cast and Co, Pale Blue Dot Films എന്നിവയുടെ ബാനറിൽ ബിനീഷ് ചന്ദ്രൻ, സൈജു ശ്രീധരൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. Co producer Rahul Rajeev, Sooraj Menon, line producer Aneesh C Salim, തിരക്കഥാ സംഭാഷണം ഷബ്ന മുഹമ്മദ്, സൈജു ശ്രീധരൻ, ഛായാഗ്രഹണം ഷിനോസ്, editor Saiju Sreedharan, production controller Kishore Purakkattiri, കലാസംവിധാനം നിർവഹിച്ചിരിക്കുന്നത് അപ്പുണ്ണി സാജൻ, മേക്കപ്പ് റോണക്സ് സേവ്യർ, വസ്ത്രാലങ്കാരം സമീറ സനീഷ്, stills Rohit Krishnan, stunt infant Ameer, VFX മിൻസ്റ്റിൻ studios, promise studios, finance controller Agnivesh, sound designer Nixon George, sound mix Dan Jose, chief associate director Rineesh Prabhakaran, project designer Sandeep Narayanan. ഗാനങ്ങൾ അക്സോ കീപ് സെർച്ചിങ്, പശ്ചാത്തല സംഗീതം സുഷിൻ ശ്യാം, production manager Rahul Rajaji, Jithin Judy, poster designer ഈസ്തക് കുഞ്ഞമ്മ, മാർക്കറ്റിംഗ് ഹൈറ്റ്സ് PRO AS Dinesh Sabari തുടങ്ങിയവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.